രാജ്യത്ത് ഭരണമില്ലാതിരുന്ന കാലത്ത്, ഈ ഭരണം ഇത്ര സ്ഥിരമായിട്ട് കിട്ടിയ രണ്ടായിരത്തി പതിനാല് മുതലാണല്ലോ, ഭരണമില്ലാതിരുന്ന കാലത്ത് ഇതിന്റെ ഈ പറ- പറയട്ടെ, ഭരണമില്ലാതിരുന്ന കാലത്ത് ഇതിന്റെ അപ്പുറത്തെ തരവഴിത്തരം കാണിച്ച ജിഹാദികളെ മൂക്കോണ്ട് ഇക്ഷ ഇഞ്ഞ ജജ്ജ ഞഞ്ഞ നണ്ണ നണ്ണ വരപ്പിച്ചവരാണ് സംഘികൾ.
ഓ ഓ
അത് അഗ്രി ചെയ്യാൻ പറ്റുമല്ലോ? സംഘികൾ ശാന്തരാന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ എ കെ ഫോർട്ടി സെവൻ കൊണ്ടുവന്നിട്ടും നിങ്ങൾ വലിയ വടിവാൾ കൊണ്ടുവന്നിട്ടും എല്ലാം പരീക്ഷിച്ചിട്ടും നിങ്ങളുടെ വലിയ മൂത്താപ്പമാരൊക്കെ മൂത്ത പറയട്ടെ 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 പറ- പറയട്ടെ നിങ്ങൾ നിങ്ങളുടെ അതെ നിങ്ങൾ
ആര് ആരെന്ന് പറയാ? നിങ്ങളിത് പറയുന്ന ആരാ? നിങ്ങളിത് പറയുന്ന ആരാ? നിങ്ങൾ കുറെ നേരമല്ലേ നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
യെസ് യെസ് പറയട്ടെ
നിങ്ങളാണല്ലോ നിങ്ങളാണല്ലോ ആരോപിച്ചത്, നിങ്ങളാണല്ലോ ആരോപിച്ചത് നിങ്ങൾ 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 പറയുന്നത് ഈ ജിഹാദികൾക്ക് വേണ്ടി ജിഹാദികൾക്ക്
നിങ്ങൾ നിങ്ങൾ പറയുന്ന ആർക്കും നിങ്ങൾ ഞാനിത് ആരോപിച്ചത് നിങ്ങളാ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞോ?
പറയട്ടെ സലീം മടവൂർ,
അല്ലല്ല അല്ല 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 ഇങ്ങനെ ഏകപക്ഷീയ കളവ് പറയരുത്.
സംഘപരിവാർ പറയട്ടെ, പറയാം, മറുപടി പറയട്ടെ, ഞാൻ പറയാം, ആ ചോദ്യത്തിന് ഉത്തരം പറയട്ടെ.
ആര്?
നിങ്ങൾ പറയുന്ന സലീം മടവൂർ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർ സപ്പോർട്ട് ചെയ്യുന്ന ജിഹാദി ഗ്രൂപ്പുകളാണ് ഈ നിങ്ങളെന്ന് പറയുന്നത്.
ആ ആര് സപ്പോർട്ട് ചെയ്യുന്നു? ആര്? ഈ ജിഹാദി ജമ്മു കാശ്മീരിലെ ഏറ്റവും വലിയ ജിഹാദി അല്ലല്ലല്ല ജമ്മു കാശ്മീരിലെ വിഘടനവാദത്തിന് പി ഡി പിയെ കൂട്ടി ഭരിച്ചവരങ്ങള്.
ആണല്ലോ. നിങ്ങൾ സംഘപരിവാറിനെ സംഘപരിവാറിനെ ശത്രുക്കളെ കാണുമോ? സംഘപരിവാറിനെ ശത്രുക്കളെ കാണുമോ? അത് സുലഭല്ലേ മനസ്സിലാവും, അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും, അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും ആരാണ് ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ പി ഡി പിയെ ജമ്മു കാശ്മീരിൽ കൂട്ടി ഭരിച്ചവരാ.
പ്ലീസ് പ്ലീസ്
അതാ അതായത്
ജമ്മു കാശ്മീരിൽ പി ഡി പിയെ കൂട്ടി ഭരിച്ചവരാ നിങ്ങള് ജമ്മു കാശ്മീരില്.
അത് പറയട്ടെ,
പറയട്ടെ പറയട്ടെ പറയട്ടെ
ആ
ഞങ്ങൾ അങ്ങനെ ചെയ്യും, ഇനിയും ഇനിയും ചെയ്യും, ഇനിയും ചെയ്യും. പി ഡി പി പറയട്ടെ പറയട്ടെ പി ഡി പി കൂട്ടും, ബി ജെ പി മറ്റു പാർട്ടികൾ കൂട്ടും, ഭരണം ഭരിക്കാൻ വേണ്ടി എന്തും ചെയ്യും, ഭരിക്കും തീർച്ചയായിട്ടും.
ആ ആ പിന്നെന്താ കാര്യം? ആ ആ അവര് വിഘട അതിന് വിഘടനവാദികളെ കൂട്ടുവോ? വിഘടനവാദികളെ കൂട്ടു, വിഘടനവാദികളെ കൂട്ടും.
അതാ അതാ പറ അതാ പറഞ്ഞു നിൽക്കൂ. നിങ്ങളെ മര്യാദ, അതെ, നിങ്ങളെ നിങ്ങളുടെ എക്സ്ട്രാ നിങ്ങൾ കൂട്ടുമല്ലോ, കൂട്ടും.
നിങ്ങളെ വിഘടനവാദികളെ കൂട്ടും. നിങ്ങളെ നിങ്ങളെ ആളുകൾ പശുവിനെ
എന്തിനാണ് അവരെ ഒതുക്കാൻ തന്നെ, അവരെ ഒതുക്കാൻ
സലീം
ഞാൻ പോയതാണ് ഇതൊക്കെ,
തന്നെ, അവരെയൊക്കെ
മടവൂർ, ഈ പശു
ഈ
ഒതുക്കാൻ തന്നെ.
അതൊക്കെ ഒഴിവാക്കുന്നു പ്ലീസ്.
സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയതാണ്.
സലീം മടവൂരെ
ക്ലീഷേഡാണ് ക്ലീഷേഡാണ് ഇതൊക്കെ.
ഈ പശുവിനെ കൊണ്ട് നിങ്ങൾ വെറുതെ പച്ചക്കള്ളം പറയും പോണ്ട.
നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ മിണ്ടിയോ?
ആ
നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ മിണ്ടിയോ?
എടപ്പാളിൽ സംഘികൾ കൂടിയത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
ഓരോ ഓട്ടമില്ല, ഓരോ ഓട്ടമില്ല.
ആയിരത്തിൽ ഒരാൾ
നിങ്ങൾ വെറുതെ നിങ്ങൾ ഏതോ പ്രചരിപ്പിക്കില്ലേ?
നിങ്ങൾ ആ ഈ എടപ്പാളിൽ എന്തിനെതിരെ ഓടിയത്?
നിങ്ങൾക്ക് കാര്യം മനസ്സിലായിരിക്കും.
എടപ്പാളിൽ ഓടിയത് എന്തിനായിരുന്നു?
അങ്ങനെ അനിൽജി വലിയ തീക്കല്ലേ ഈ രാജ്യത്തെ ഈ
അല്ലേ? നിങ്ങൾ ഈ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിന്റെ പരാജയമാണ്, സമ്പൂർണ്ണമായി കേന്ദ്ര ഗവൺമെന്റിന്റെ പരാജയമാണ്.
പരാജയമല്ല, പരാജയമല്ല, പരാജയമല്ല,
ഇപ്പൊ
ഒരിക്കലും യോജിക്കാൻ പറ്റില്ല.
പരാജയമല്ല.
ഇപ്പോഴത്തെ ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് അല്ലല്ല പറയട്ടെ, ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് അല്ല ഡ്യൂപ്ലി അല്ല ഞാൻ പറയട്ടെ, അല്ല പരിശോധന ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ആധാർ കാർഡ് ഉണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ പരാജയമല്ല. വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞ പോലെ സ്ക്രൂട്ടിനി വേണം, പരിശോധന വേണം.
ആരാ ആധാർ കൊണ്ടുവന്നത്? മൻമോഹൻ സിംഗ് ആണ്. ആ ആധാർ കാർഡ് കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് അടിക്കുന്നത് പറയുന്നു. അത് ആരാ തടയേണ്ടത്? കേന്ദ്ര ഏജൻസി, കേന്ദ്ര പ്രതിരോധ ഗവേഷണ സ്ഥാപനത്തിന്റെ, പറയട്ടെ, പ്രതിരോധ ഗവേഷണ സ്ഥാപനത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് പറയട്ടെ, പ്രതിരോധ ഗവേഷണ സ്ഥാപനത്തിന്റെ, ഞാൻ പറയട്ടെ, പ്രതിരോധ ഗവേഷണ സ്ഥാപനത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് I D card അടിച്ചിട്ട് ഒരാള് നമ്മുടെ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വീട്ടിലെ അയാൾ താമസം, അയാളെ ഓഫീസിൽ കിട്ടിപ്പറ്റിയ അരുൺ രവീന്ദ്രൻ, അയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
അല്ല, ഇവരുടെ കയ്യിലുള്ള സാധനം ഒറിജിനൽ അല്ല സാർ. അത്ര വിഡ്ഢിത്തം പറയുന്നേ. ഇവരുടെ കയ്യിലുള്ള സാ ഇവരുടെ കയ്യിലുള്ള സാധനം ഒറിജിനൽ അല്ല. ഈ നാട്ടിൽ രാജ്യം ഒറിജിനൽ കൊടുക്കാണ്.
അത് അന്വേഷിക്കാൻ ഉന്നത ഏജൻസികൾക്ക് ഞാൻ പരാതി കൊടുത്തു, എൻ ഐ എക്ക് കൊടുത്തു, സി ബി ഐക്ക് കൊടുത്തു, ഇതുവരെ അന്വേഷിച്ചിട്ടില്ല.
യെസ്,
നിങ്ങൾ എല്ലാ തട്ടിപ്പിനും പിന്നെ അടിയുടെ കാര്യം എടപ്പാളില് എടപ്പാളിലെ സംഘികൾക്ക് അടി കിട്ടിയിട്ട് ഓടി സ്ഥലം മതിയായിട്ടല്ലേ
അതൊക്കെ അതൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്. അതൊക്കെ അന്വേഷണം ഞാൻ എവിടെയാണ് എവിടെ
എടപ്പാളിൽ നടന്ന എന്താണെന്ന്
ഗുരുമൂർത്തി?
അല്ല,
ആ ബൈക്ക് കയ്യിലുള്ള
വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞു. അതിനെ വഴിതിരിച്ചു വിടാനുള്ള
സാഹചര്യം എടപ്പാളിൽ ബി ജെ പി പ്രവർത്തകരെ സി പി എം പ്രവർത്തകർ അടിച്ചോടിക്കുന്നുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ദൃശ്യങ്ങൾ.
അടി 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 അടി.
നേരത്തെ ഓടി.